കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളം സർക്കാർ എൽ പി സ്കൂളിന് സമീപം കഴിഞ്ഞ മഴക്കാലത്ത് റോഡരികിലേക്ക് ഇടിഞ്ഞെത്തിയ മണ്ണ് നീക്കി പ്രദേശത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് സുരക്ഷയൊരുക്കുന്ന നടപടി എങ്ങുമെത്തിയില്ല. വീണ്ടും മഴക്കാലം എത്തിയതോടെ റോഡരികിൽ ഇടിഞ്ഞുകിടക്കുന്ന മണ്ണ് ഒലിച്ചിറങ്ങി റോഡിന് മധ്യഭാഗം വരെ എത്തുന്ന സ്ഥിതിയാണ്. നിർമ്മാണം നടത്തി സുരക്ഷയൊരുക്കാത്തതിൽ പ്രതിഷേധിച്ച പ്രദേശവാസികൾ സമരത്തിനൊരുങ്ങുകയാണ്.
പാതയോരത്തു നിന്നും വലിയ തോതിൽ മണ്ണും ഒപ്പം മരങ്ങളും റോഡിലേക്ക് ഇടിഞ്ഞു ചാടുകയായിരുന്നു. പാതയോരത്തേക്കാണ് മണ്ണ് ഇടിഞ്ഞെത്തിയതെന്നതിനാൽ ഗതാഗത തടസ്സമുണ്ടായില്ല. പക്ഷേ മാസങ്ങൾ പിന്നിട്ട് അടുത്ത മഴക്കാലത്തും പാതയോരത്ത് ഇടിഞ്ഞു കിടക്കുന്ന മണ്ണ് പൂർണ്ണമായി നീക്കുന്നതിനും സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് സുരക്ഷയൊരുക്കുന്നതിനും നടപടി ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ റോഡ് എൻ എച്ച് പണി തുടങ്ങി ഒന്നര വർഷത്തിന് മുമ്പ് തൊട്ട് ഇതിങ്ങനെ വർഷവർഷം മഴ ഇങ്ങനെ മഴ ഊർന്ന് മണ്ണ് വന്നുകൊണ്ടിരുന്നു. ഞങ്ങൾക്ക് നടക്കാനും പറ്റത്തില്ല. ഞങ്ങൾക്ക് പത്ത് മുപ്പതോളം കുടുംബക്കാർക്ക് താമസിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ മണ്ണെല്ലാം കൂടെ ഒഴുകി ഇറങ്ങി വന്നിട്ട് ഞങ്ങളുടെ വീട് സഹിതം അടിച്ചു പോകും. അപ്പോൾ സംരക്ഷണ ഭിത്തി കെട്ടിത്തരാമെന്ന് ആദ്യമേ പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെ അതിന് തീരുമാനമായില്ല. പല പ്രാവശ്യം കളക്ടറുടെ അടുത്ത് ഞങ്ങൾ പരാതിയും കൊണ്ട് പോയിട്ടുണ്ട്, മീഡിയയിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും തീരുമാനമൊന്നും ആയില്ല. ഈ കുറി തീരുമാനം ഉണ്ടാകണം. ഇല്ല എങ്കിൽ നാളെ ഞങ്ങൾ ഈ പരിസരവാസികളെല്ലാവരും ചേർന്ന് സമരത്തിലേക്ക് ഇറങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വീടിന്റെ മുകളിലുള്ള മരങ്ങളുണ്ട്, കുറച്ച് മരങ്ങൾ വെട്ടിമാറ്റി ഇനിയും ഒരു പത്തോളം മരങ്ങൾ അവിടെ നിൽപ്പുണ്ട് വീടിന്റെ മുകളിലായിട്ട്. ആ മരങ്ങൾ വെട്ടിത്തരണം. സംരക്ഷണ ഭിത്തി കെട്ടിത്തരിക എന്നുള്ളതാണ് ഇതിന്റെ ഉചിതമായ മാർഗം. മണ്ണ് റോഡിൽ നിന്ന് വലിച്ച് മുകളിലേക്ക് കയറ്റിയിട്ടതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. രണ്ടാഴ്ച മുമ്പ് ഊർന്നു വന്ന മണ്ണ് വാരി മുകളിലേക്ക് ഇട്ടു. പക്ഷെ അത് വീണ്ടും ഒഴുകി വന്ന് ഇപ്പം സീബ്ര ലൈനും കഴിഞ്ഞിങ്ങോട്ട് വന്നു. അപ്പം ഞങ്ങൾക്ക് നടന്നു പോകാൻ പോലും ഉള്ള അസൗകര്യമുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് മുമ്പ് പരിശോധന നടത്തുകയും നീക്കേണ്ടുന്ന മണ്ണ് സംബന്ധിച്ച് കണക്കെടുക്കുകയുമൊക്കെ ചെയ്തിരുന്നു. കുറച്ച് മണ്ണ് നീക്കുകയും ചെയ്തു. നിർമ്മാണ ജോലികൾ വൈകാതെ ആരംഭിക്കുമെന്നായിരുന്നു തങ്ങളുടെ പ്രതീക്ഷയെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഇത് ഒന്നര വർഷത്തിന് മുമ്പേ തുടങ്ങി ഞങ്ങളിത് മൂന്ന് നാല് പ്രാവശ്യമായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഈ മീഡിയക്കാരുടെ അടുത്തും പറഞ്ഞു, കുറേ പേര് വന്നു, എൻ എച്ചുകാരും വന്നു, കുറേ പേരോട് പറഞ്ഞിട്ട് ഇതുവരെ അതിനൊരു മറുപടി കിട്ടിയിട്ടില്ല.
രാത്രി ഉറക്കമേ ഇല്ല.
മാറി താമസിക്കും മാറി താമസിക്കുന്നു പറയുന്നുണ്ട്.
സംരക്ഷണ ഭിത്തി ആ സംരക്ഷണ ഭിത്തി കെട്ടി തരാന്ന് പറഞ്ഞു, അതിന്റെ സാങ്ഷൻ ആയിട്ടുണ്ട്.
എവിടെ
ഇതുവരെ അവരും വന്ന് കെട്ടി തന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ആ മരം വെട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ഇനി നാളെ തുടങ്ങി ഞങ്ങൾ ഇതിന്റെ പുറകെ ഇറങ്ങുക, സമരത്തിന് ഇറങ്ങുക. കളക്ടറേറ്റിലോട്ടും എൻ എച്ചിന്റെ ദേശീയപാതയുടെ ഇതിന്റെ ഇതിനകത്തോട്ട് ഞങ്ങൾ ഇറങ്ങുക.
എന്നാൽ തുടർ നടപടികൾ ഇഴഞ്ഞതോടെ റോഡരികിൽ ഇടിഞ്ഞുകിടക്കുന്ന ശേഷിക്കുന്ന മണ്ണ് ഒലിച്ചിറങ്ങി റോഡിന് മധ്യഭാഗം വരെ എത്തുന്ന സ്ഥിതിയാണ്. നിർമ്മാണം നടത്തി സുരക്ഷയൊരുക്കാത്തതിൽ സമരത്തിനൊരുങ്ങുന്നതായും പ്രദേശവാസികൾ പറഞ്ഞു.
നമ്മുടെയൊക്കെ വീട്ടിൽ എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള ആൾക്കാരെ വെച്ചോണ്ട് നമ്മൾ എന്നാ ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ മുപ്പത് കുടുംബം ഇവിടെ നിന്ന് ഒറ്റ അടിക്ക് ഞങ്ങൾ പോകും.
ഇതിന്റെ താഴെ തന്നെ ഉണ്ട് കുറേ വീടുകൾ അടുപ്പിച്ചടുപ്പിച്ച്.
ആ രാത്രിയിൽ ഞങ്ങൾ ഒത്തിരി പേടിച്ചാണ് ഇപ്പൊ കുറേ നാളുകളായിട്ട് ഞങ്ങൾ ഉറങ്ങണത്. ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മാത്രമേ ഞങ്ങളുടെ ഉറക്കമുള്ളൂ. അത് കഴിഞ്ഞാൽ ഞങ്ങൾ എപ്പം ഞങ്ങൾ രാവിലെ എഴുന്നേക്കുന്ന ഈശോയോട് പ്രാർത്ഥിച്ചോണ്ടാണ് ഞങ്ങൾ കിടക്കുന്നത്.
മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് റോഡിന് താഴ്ഭാഗത്തായി നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. കഴിഞ്ഞ മഴക്കാലത്ത് മണ്ണിടിച്ചിലുണ്ടായതോടെ ഈ കുടുംബങ്ങളോട് വേണ്ടി വന്നാൽ സുരക്ഷിത സ്ഥലത്തേക്ക് മാറാൻ നിർദ്ദേശം നൽകിയിരുന്നു. മണ്ണിടിച്ചിലുണ്ടായതിന് മുകൾ ഭാഗത്ത് വിള്ളൽ സംഭവിച്ചതും കഴിഞ്ഞ മഴക്കാലത്ത് ആശങ്ക വർദ്ധിപ്പിച്ചു. സംരക്ഷണ ഭിത്തി നിർമ്മാണം നടക്കാത്തതിനാൽ ശക്തമായ മഴ തുടർന്നാൽ പ്രദേശത്തിനിയും മണ്ണിടിയാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അങ്ങനെ വന്നാൽ ഈ ഭാഗത്ത് റോഡിന് കൂടുതൽ മർദ്ദം താങ്ങേണ്ടിയതായി വരും.